നമസ്കാരം. ഗൂഗിൾ മാപ്പ് നോക്കി ആലപ്പുഴയിലേക്ക് വന്ന വിനോദസഞ്ചാരികളുടെ കാർ കോട്ടയത്ത് തോട്ടിൽ വീണത് ഞെട്ടലുളവാക്കുന്ന വാർത്ത തന്നെയായിരുന്നു. കോട്ടയം കുറുപ്പന്തറയിൽ വച്ചായിരുന്നു അപകടമുണ്ടായത്. ഹൈദരാബാദ് സ്വദേശികളാണ് കാറിൽ ഉണ്ടായിരുന്നത്. അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് കാറിൽ സഞ്ചരിച്ചിരുന്നത്. ഇവർ അഞ്ചുപേരും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. ഈ അവസരത്തിൽ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമാക്കുകയാണ് കേരള പോലീസ്. കേരള പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: ഗൂഗിൾ മാപ്പിനും വഴി തെറ്റുന്നു എന്നതിൻ്റെ തെളിവാണ് മാപ്പിൻ്റെ സഹായത്തോടെ യാത്ര ചെയ്ത് അപകടത്തിൽപ്പെടുന്നതായ വാർത്തകൾ. ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെയുള്ള അപകടങ്ങൾ കൂടുതലും മൺസൂൺ കാലങ്ങളിലാണ്. മുൻപ് മൈൽക്കുറ്റികൾ നോക്കിയും മറ്റ് അടയാളങ്ങൾ പിന്തുടർന്നും വഴി ചോദിച്ചുമായിരുന്നു യാത്രകൾ. ആധുനിക കാലത്ത് ഡ്രൈവിങ്ങിന് ഏറെ സഹായകരമാണ് ഗൂഗിൾ മാപ്പ്. എന്നാൽ പരിചിതമല്ലാത്ത വഴികളിലൂടെ മാപ്പ് നോക്കി സഞ്ചരിക്കുന്നത് ചിലപ്പോഴെങ്കിലും അപകടം സൃഷ്ടിക്കുന്നു. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് സഞ്ചരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ പോലീസ് പറയുന്നത് ഇതൊക്കെയാണ്. വെള്ളപ്പൊക്കം, പേമാരി തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിടുന്ന അവസരങ്ങളിൽ പലപ്പോഴും റോഡ് ഗതാഗതം വഴിതിരിച്ചു വിടാറുണ്ട്. ഇത് ഗൂഗിൾ മാപ്പ് പറഞ്ഞു തന്നെന്നു വരില്ല. മൺസൂൺ കാലങ്ങളിൽ ട്രാഫിക് കുറവുള്ള റോഡുകളെ ഗൂഗിൾ മാപ്പ് അൽഗോരിതം എളുപ്പമായി എത്തുന്ന വഴിയായി നമ്മളെ നയിക്കാറുണ്ട്. എന്നാൽ തിരക്ക് കുറവുള്ള റോഡുകൾ സുരക്ഷിതമായി കൊള്ളണം എന്നില്ല. തോടുകൾ കവിഞ്ഞൊഴുകിയും മണ്ണിടിഞ്ഞും മരങ്ങൾ കടപുഴകി വീണും യാത്ര സാധ്യമല്ലാത്ത റോഡുകളിലൂടെയും വീതി കുറഞ്ഞതും സുഗമ സഞ്ചാരം സാധ്യമല്ലാത്തതുമായ അപകടങ്ങൾ നിറഞ്ഞ റോഡുകളിലൂടെയും ഗൂഗിൾ മാപ്പ് നമ്മെ നയിച്ചേക്കാം. എന്നാൽ നമ്മെ അത് ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു കൊള്ളണം എന്നില്ല. അപകട സാധ്യത കൂടിയ മഴക്കാലത്തും രാത്രികാലങ്ങളിലും തീർത്തും അപരിചിതവും വിജനവുമായ റോഡുകൾ ഒഴിവാക്കുന്നതാണ് സുരക്ഷിതം. രാത്രികാലങ്ങളിൽ ജി പി എസ് സിഗ്നൽ നഷ്ടപ്പെട്ട ചിലപ്പോൾ വഴി തെറ്റാനിടയുണ്ട്. സഞ്ചാരികൾ കൂടുതൽ തിരയുന്ന റിസോർട്ടുകളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഗിൾ ലൊക്കേഷനിൽ മനഃപൂർവ്വമോ അല്ലാതെയോ തെറ്റായി രേഖപ്പെടുത്തി ആളുകളെ വഴിതെറ്റിക്കുന്നതും അപകടത്തിൽപ്പെടുത്തുന്നതും ശ്രദ്ധിക്കേണ്ട വസ്തുതയാണ്. സിഗ്നൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള റൂട്ടുകളിൽ നേരത്തെ തന്നെ റൂട്ട് സേവ് ചെയ്യാം. മാപ്പിൽ യാത്രാരീതി സെലക്ട് ചെയ്യാൻ മറക്കരുത്. നാല് ചക്ര വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ, സൈക്കിൾ, കാൽനട യാത്ര, ട്രെയിൻ എന്നിങ്ങനെയുള്ള ഓപ്ഷനുകളിൽ ഏതാണെന്ന് വെച്ചാൽ അത് തിരഞ്ഞെടുക്കുക. ബൈക്ക് പോകുന്ന വഴി ഫോർ വീലർ പോകില്ലല്ലോ. ഈ കാരണം കൊണ്ട് തന്നെ വഴി തെറ്റാം. ഒരു സ്ഥലത്തേക്ക് പോകാൻ രണ്ടോ മൂന്നോ വഴികൾ ഉണ്ടാകാം. ഈ സന്ദർഭങ്ങളിൽ ഇടയ്ക്ക് നമുക്കറിയാവുന്ന ഒരു സ്ഥലം ആഡ് സ്റ്റോപ്പായി നൽകിയാൽ വഴി തെറ്റുന്നത് കഴിയുന്നതും ഒഴിവാക്കാം. വഴി തെറ്റിയാൽ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള മറ്റൊരു വഴിയാകും ഗൂഗിൾ മാപ്പ് കാണിച്ചു തരിക. എന്നാൽ ഈ വഴി ചിലപ്പോൾ ഫോർ വീലർ അല്ലെങ്കിൽ വലിയ വാഹനങ്ങൾ പോകുന്ന വഴിയാകണമെന്നില്ല. ഗതാഗത തടസ്സം ശ്രദ്ധയിൽപ്പെട്ടാൽ ഗൂഗിൾ മാപ്പ് ആപ്പിലെ കോൺട്രിബ്യൂട്ട് എന്ന ഓപ്ഷൻ വഴി റിപ്പോർട്ട് ചെയ്യാം. ഇവിടെ എഡിറ്റ് മാപ്പ് ഓപ്ഷനിൽ ആഡ് ഓർ ഫിക്സ് റോഡ് എന്ന ഓപ്ഷൻ വഴി പ്രശ്നം റിപ്പോർട്ട് ചെയ്യാം. ഗൂഗിൾ മാപ്പ് ഇക്കാര്യം പരിഗണിക്കും. ഇത് പിന്നീട് അതുവഴി വരുന്ന യാത്രക്കാർക്ക് തുണയാകും. തെറ്റായ സ്ഥലനാമങ്ങളും അടയാളപ്പെടുത്താത്ത മേഖലകളുമൊക്കെ ഈ രീതിയിൽ ഗൂഗിളിനെ അറിയിക്കാം. അത്യാവശ്യം വന്നാൽ നൂറ്റി പന്ത്രണ്ട് എന്ന പോലീസ് കൺട്രോൾ റൂം നമ്പറിൽ വിളിക്കണം എന്നും കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ഇത്തരത്തിൽ വഴിയിൽ പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാം. അതെല്ലാം തരണം ചെയ്യാൻ ഗൂഗിൾ മാപ്പ് പോലെ ഒരു സംവിധാനത്തിന് കഴിയണം എന്നില്ല. അതുകൊണ്ട് യാത്രക്കാർ തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ മനസ്സിൽ വെച്ച് ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക. കഴിയുന്നതും വലിയ മഴയുള്ള സമയത്തും അതുപോലെ പ്രകൃതി ദുരന്തങ്ങൾ ഉള്ള സമയത്തുമൊക്കെ യാത്ര ഒഴിവാക്കുകയാണ് ഉചിതം എന്നും പോലീസ് പറയുന്നുണ്ട്. അതുപോലെ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ട് വഴി മൂടിക്കിടക്കുകയാണെങ്കിൽ അത് ഗൂഗിൾ മാപ്പിന് അറിയണം എന്നില്ല. അതുവഴി പോകുമ്പോഴും അപകടങ്ങൾ സംഭവിക്കാം. കോട്ടയത്ത് ഉണ്ടായ അപകടം ഇത്തരത്തിൽ സമാനമായ ഒന്നാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. അപ്പോൾ മഴക്കാലത്തുള്ള യാത്രകൾ, പ്രത്യേകിച്ചും രാത്രികാലങ്ങളിൽ ഉള്ള യാത്രകൾ കഴിയുന്നതും ചുരുക്കാനും അല്ലെങ്കിൽ മാറ്റിവെക്കാനും ശ്രമിക്കുക. അത്യാവശ്യ കാര്യങ്ങൾക്ക് പോകുന്നവർ തീർച്ചയായിട്ടും വഴിയിൽ പ്രദേശവാസികളോടോ മറ്റോ വഴി ചോദിച്ച് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാം ഗൂഗിൾ മാപ്പിനെ ഏൽപ്പിച്ച് നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഉള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത കൂടി പോലീസ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.